കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് കുടിശ്ശിക നിവാരണ ക്യാമ്പ് ഏലപ്പാറയിൽ നടന്നു. സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ക്യാമ്പിന്റെ ഭാഗമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ കുടിശ്ശിക നിവാരണത്തിന് കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ കുടിശ്ശിക നിവാരണ ക്യാമ്പിന്റെ ഭാഗമായാണ് ഏലപ്പാറയിലെ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സംസ്ഥാന വ്യാപകമായി ക്യാമ്പ് നടന്നു വരുന്നുണ്ട്. തൊഴിലാളികൾക്ക് എളുപ്പത്തിൽ അവരുടെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള അടച്ചു തീർക്കാനുള്ള സാഹചര്യമാണ് ഇതിലൂടെ ഒരുക്കുന്നത്.
അതായത് തൊഴിലാളികൾക്ക് എത്രയും ആ, എളുപ്പത്തിൽ അവരുടെ കുടിശ്ശിക കാര്യങ്ങൾ, ക്ഷേമനിധിയുടെ കുടിശ്ശിക നിവാരണം നടത്തുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ പുതിയ വാഹനങ്ങൾക്ക് ചേർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പയിനാണിത്. ആ, അതായത് നമ്മുടെ ഓരോ ജില്ലയിലെ ഓരോ ഓഫീസുകൾ മാത്രമേ ഉള്ളൂ. അപ്പം ദൂരസ്ഥലങ്ങളിലുള്ള തൊഴിലാളികൾക്ക് ആ, ക്ഷേമനിധി വീതം അടയ്ക്കാനും അവരുടെ ആനുകൂല്യങ്ങളുടെ ആ, ലഭ്യത ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയുള്ള ഒരു വാസ് ക്യാമ്പയിനാണിത്. അതിന്റെ ആഭിമുഖ്യത്തിലാണ് ഏലപ്പാറ ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നമ്മൾ.
പുതിയ വാഹനങ്ങൾ ചേർക്കുന്നതിനും ക്യാമ്പിൽ അവസരം ഒരുക്കിയിട്ടുണ്ട്. ആനുകൂല്യങ്ങളുടെ അപേക്ഷ ക്യാമ്പിൽ സ്വീകരിക്കുന്നുമുണ്ട്. ഏലപ്പാറയിലെ നിരവധി പേരാണ് ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തിയത്. News bureau, Kattappana.